അറിയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഉം, കെട്ടിടത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയതാരാ? വി കുഞ്ഞികൃഷ്ണനല്ലേ? ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നോ? എൻ്റെ അറിവിലില്ല. ഈ ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ കുഞ്ഞികൃഷ്ണൻ തയ്യാറാക്കിയ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഒബ്ജക്ഷൻ ഇല്ല എന്നാണ് എൻ്റെ അറിവിൽ. തിരുത്ത് ഇല്ലില്ല, ഓഡിറ്റ് ഓഡിറ്റ് റിപ്പോർട്ടിൽ ഒബ്ജക്ഷൻ ഇല്ല.
എൻ്റെ അറിവിലുണ്ട് കേട്ടോ.
ഇനി ഞാൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ഇത് രണ്ടായിരത്തി പതിനേഴിൽ സംഭവിക്കുന്നതല്ല. ഇതിലൊരു വ്യക്തിപരമായ വിഷയം കൂടിയുണ്ട്. അതിന് വിശദീകരിക്കേണ്ടത് ടി എ മധു ടി എ മധുസൂദനും ഒപ്പം തന്നെ വി കുഞ്ഞികൃഷ്ണനുമാണ്. രണ്ടായിരത്തി പത്തിൽ ഈ വി കുഞ്ഞികൃഷ്ണൻ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വിരമിക്കുമ്പോൾ, അന്ന് അദ്ദേഹം ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് വിരമിക്കുന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ഈ ഗ്രാറ്റുവിറ്റി ഫണ്ടായിട്ട് രണ്ടര ലക്ഷം രൂപയാണ് പിരിയുന്ന സഹകരണ ജീവനക്കാരന് കിട്ടുക. എന്നാൽ അദ്ദേഹം പിരിഞ്ഞതിന് ശേഷം പിന്നീട് അത് പതിനഞ്ച് ലക്ഷമായിട്ട് ഉയരുന്നു, ഭേദഗതി വരുന്നു. സഹകരണ നിയമത്തെക്കുറിച്ച് പുസ്തകം എഴുതിയ, സഹകരണ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള ശ്രീ കുഞ്ഞികൃഷ്ണൻ യഥാർത്ഥത്തിൽ അന്ന് ഭരണസമിതിയോട് തനിക്കുകൂടി അത് ബാധകമാക്കാൻ കഴിയുന്ന രീതിയിൽ ഭേദഗതി ചെയ്യാൻ കഴിയുമോ എന്ന് നിർദ്ദേശിക്കാൻ കഴിയുമോ എന്ന് മധുസൂദനോട് ചോദിച്ചു എന്ന് കേൾക്കുന്നുണ്ട്. എന്നാൽ അതിന് അനുവാദം കിട്ടിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, എന്നാൽ കേസ് പോകാൻ എന്നെ അനുവദിക്കണം എന്ന് പറയുകയും, എന്നാൽ കേസ് പോകുന്നതിൽ താങ്കൾ തന്നെ ഇത്രയും കാലം സെക്രട്ടറി ആയിട്ടിരുന്ന് സഹകരണ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള താങ്കൾ യഥാർത്ഥത്തിൽ കേസ് പോകുന്നത് ശരിയാണോ എന്നൊരു ചോദ്യം ചോദിക്കുകയും അദ്ദേഹത്തിന് പാർട്ടി അനുവാദം കൊടുത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അനുവാദമില്ലാതെ അദ്ദേഹം കേസിന് പോയെന്നും ആ കേസ് പക്ഷെ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്. പാർട്ടിയുടെ അനുവാദമില്ലാതെ തന്നെ പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായി ഒരു കേസ് പോയി അദ്ദേഹത്തിന്റെ തികച്ചും വ്യക്തിപരമായ ഈ ഗ്രാറ്റുവിറ്റിയുമായി ബന്ധപ്പെട്ടൊരു കേസിൽ. ഇവിടം മുതലാണ് തർക്കങ്ങൾ ആരംഭിക്കുന്നത്. അവിടെ മുതൽ വി കുഞ്ഞികൃഷ്ണനും ടി എ മധുസൂദനും തമ്മിലുള്ള ബന്ധം വഷളാവുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തിൽ.
അതേത് വർഷമാണ്?
അതിനുശേഷം ഇപ്പോ ഇതിന് ശേ എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം എട്ടു മാസത്തോളം അതിനുശേഷം പിന്നീട് അദ്ദേഹം പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമല്ലാതെ മാറി നിന്നിട്ടും ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹത്തെ തിരിച്ചെടുത്തതിന് ശേഷം ഇപ്പോ ഈ തിരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപ് ഇത്രയും വർഷം, എട്ടു വർഷം പഴക്കമുള്ള വിഷയങ്ങളിൽ, ചില വിഷയങ്ങളിൽ നാല് വർഷം പഴക്കമുള്ള വിഷയങ്ങളിൽ ഇപ്പോൾ പൊതുമാധ്യമങ്ങളിൽ വന്ന് ഈ കാര്യം തുറന്നു പറയുന്നിടെ ചേതോ വികാരം എന്താണ്? ഒറ്റ കാരണമേ ഉള്ളൂ, ഏ പാർട്ടിക്ക് പുറത്ത് പറഞ്ഞിട്ടില്ല.
അദ്ദേഹം നിരന്തരം പറഞ്ഞിരുന്നതാണ് നമ്മുടെ ചർച്ചയിൽ പറഞ്ഞത്. അല്ല, അകത്ത് പറഞ്ഞിരുന്നു, അകത്ത് പറഞ്ഞിരുന്നു.
പാർട്ടിക്ക് പുറത്ത് കേൾക്കൂ, അകത്ത് പറഞ്ഞു. പാർട്ടിക്ക് പുറത്തത് ഇപ്പോൾ പറയേണ്ട കാര്യം എന്താണ്? ഇപ്പോൾ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കുന്നില്ല. കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ട് പാർട്ടി അംഗീകരിച്ചു. ആ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടിനെ കുറിച്ച് ഇദ്ദേഹത്തിന് വിയോജിപ്പ് അതിൽ രേഖപ്പെടുത്തി. പാർട്ടിയുടെ രീതി അനുസരിച്ച് നിങ്ങൾക്ക് വിയോജിപ്പാവാം, വ്യക്തിയല്ല പാർട്ടി. ആ വ്യക്തിയിൽ ആ ഘടകത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും, ലോക്കലാണെങ്കിൽ അങ്ങനെ, ഏരിയയിലാണെങ്കിൽ അങ്ങനെ, ജില്ലയിലാണെങ്കിൽ അങ്ങനെ, വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ, ഭൂരിപക്ഷ തീരുമാനമെടുത്താൽ അതിന് നമ്മൾ കീഴ്പ്പെടുകയേ നിവൃത്തിയുള്ളൂ. അതാണ് ആ പാർട്ടിയുടെ രീതി. അതല്ലാതെ അഭിപ്രായം പുറത്തും വന്ന് പറഞ്ഞ് പാർട്ടി തിരുത്തുന്നൊരു സംവിധാനമില്ല. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ സൈദ്ധാന്തികമായി തന്നെ പറഞ്ഞത്, ഈ പാർട്ടിയുടെ രീതി മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് സംഘടന രീതിയാണ്. അത് ഡെമോക്രാറ്റിക് സെൻട്രലിസമാണ്. അവിടെ ചർച്ചയുണ്ട് ഘടകത്തിൽ. പക്ഷേ തീരുമാനമെടുത്താൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ തീരുമാനത്തിന് വിധേയമായി പ്രവർത്തിക്കണം. അങ്ങനെ ഒരു കേഡർ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. കോൺഗ്രസ് പാർട്ടി അങ്ങനെയല്ല. അവിടെ കോൺഗ്രസ് പാർട്ടി അങ്ങനെയല്ല എന്നുള്ളതിന് ഉദാഹരണമാണ് വയനാട്ടിലെ ട്രഷററായിരുന്ന എൻ എം വിജയന്റെയും വിജേഷിന്റെയും മരണം. ആ ആത്മഹത്യ നടന്നിട്ട് പോലും പാർട്ടിയുടെ തീരുമാനങ്ങൾ നമ്മൾ കണ്ടതല്ലേ? കെ പി സി സി പ്രസിഡന്റിന് കത്തെഴുതി കൊടുത്തിട്ട് പോലും കാണാൻ തയ്യാറാകാതിരുന്നത് കണ്ടതല്ലേ? അന്വേഷണ കമ്മീഷനെ വെക്കാതിരുന്നത് നമ്മൾ കണ്ടതല്ലേ? ഒടുവിൽ രണ്ടു പേരുടെ മരണം കഴിഞ്ഞിട്ടും ആ കുടുംബത്തെ വേട്ടയാടിയത് നമ്മൾ കണ്ടതല്ലേ? അതൊക്കെ അവിടെ നടന്നു. അന്ന് ആരായിരുന്നു മുൾമുനയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതിൽ ഒന്ന് I C Balakrishnan M L A, മറ്റൊന്ന് N D Appachan, D C C president, പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. അവരാണ് ഈ പാർട്ടിയെ പഠിപ്പിക്കാൻ വരുന്നത്. ഓർമ്മിക്കണം, കണ്ണൂരിൽ കരുണാകരന് വേണ്ടിയിട്ട് മെമ്മോറിയൽ ട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അൻപത് കോടി പിരിച്ചു എന്നൊരു കേസുണ്ട്. പതിനാറ് കോടിയുടെ കണക്കേ ഉള്ളൂ. പ്രതിസ്ഥാനത്ത് നിന്നത് അന്നത്തെ കെ പി സി സി അധ്യക്ഷനാ കെ സുധാകരൻ.